അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും RAZA VLOGZZിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പിതാവ് ഒരു കുട്ടിയെ കൊണ്ട് എൻ്റെ അടുക്കൽ വന്നു. വലിയൊരു സങ്കടം പറയാണ്, ഉസ്താദേ, എൻ്റെ കുഞ്ഞ് ഏതാണ്ട് പത്ത് വയസ്സോളായി എൻ്റെ മോന്, എന്ത് കിട്ടിയാലും ദേഷ്യം വരുന്ന സമയത്തൊക്കെ അങ്ങോട്ട് വലിച്ചെറിയും, എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുന്നൊരവസ്ഥ, മാതാപിതാക്കളോട് തർക്കുത്തരം പറയുക, എപ്പോഴും എപ്പോഴും വലിയ ദേഷ്യത്തിലാണ് എൻ്റെ മകനെ കാണുന്നത്, അലറി വിളിച്ച് കരയുക, കയ്യിൽ കിട്ടുന്നത് മൊബൈലാണെങ്കിലും ഒരു നോട്ടമില്ലാതെ വലിച്ചെറിയുക. ഇതാണ് ആ പിതാവിൻ്റെ സങ്കടം. ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ട് കുറേ നേരം സംസാരിച്ചു. ശരിയാണ് അവർ പറഞ്ഞത്, അവനങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ ആയത്? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ആരാണ് അവൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാക്കുന്നത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, എല്ലാ കുട്ടികളും ശുദ്ധമായ പ്രകൃതിയിലാണ് ജനിക്കുന്നത്. ആ കുഞ്ഞ് മോശമാകുന്നത് മാതാപിതാക്കൾ നിമിത്തമാണെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ചൈതന്യയതിയുടെ ഒരു വാക്കുണ്ട്, അദ്ദേഹം പറയുന്നത്, ഒരു പാർക്കിൽ യഥാർത്ഥ പ്രകൃതിയുള്ള പ്രകൃത്യാ മനോഹരമായ ചെടികളൊന്നും കാണാൻ പറ്റില്ല, അതൊക്കെ വെട്ടി ആനയുടെയും അതുപോലെ തന്നെ മുയലിൻ്റെയൊക്കെ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ പ്രകൃതിയുള്ള ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നില്ല. ഇതുപോലെ കുട്ടികൾക്കൊരു പ്രകൃതിയുണ്ട്, ആ പ്രകൃതി നല്ല പ്രകൃതിയാണ്. അതിനെ മോശമാക്കുന്നത് ആരാ? അതിനെ വെട്ടി മോശമാക്കി തീർക്കുന്നത് നമ്മൾ തന്നെയാണ്. ഞാൻ അദ്ദേഹത്തെ ഇരുത്തി, കുട്ടിയുടെ പിതാവിനെ ഇരുത്തിയിട്ട് കുറച്ചു നേരം കൗൺസിലിംഗ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഭയങ്കര ചൂടനാണ്, മിണ്ടിയ ചൂടാവും. ആ അദ്ദേഹം ഈ കുട്ടി ജനിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞ കാര്യമാണ്, ഇരുപത്തിരണ്ട് ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട് പത്ത് കൊല്ലത്തിനിടക്ക്. ഞാനിങ്ങനെ ഞെട്ടിപ്പോയി കേട്ട്, എത്ര ഫോണാണ്? ഇരുപത്തിരണ്ട് ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട് കെട്ടികളോട് ദേഷ്യപ്പെട്ടപ്പോൾ ഈ പത്ത് കൊല്ലത്തിനിടക്ക്. ഇതാര് കാണുന്നുണ്ട്? ആര് കാണുന്നുണ്ട്? ആ ഈ ഡിസ്റ്റർബായ ചൈൽഡ് അതൊരു ഡേഞ്ചറസ് ചൈൽഡാണ്. കുട്ടിക്ക് നന്നായി വളരാനുള്ള സാഹചര്യം വീട്ടിലില്ല. ഞാനെപ്പോഴും പല ഘട്ടങ്ങളിലും കൗൺസിലിങ്ങിന് പോകുമ്പോൾ ഈ ലഹരിക്കടിമയായ കുട്ടികളായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ വീട്ടിലെ പശ്ചാത്തലം ഞാൻ നോക്കാറുണ്ട് എപ്പോഴും. അതിൻ്റെ അവസ്ഥ എന്താ? വീട്ടിൽ മാതാപിതാക്കൾ തമ്മിൽ എപ്പോഴും വഴക്കാണ്. അങ്ങനെയുള്ള കുട്ടി ഒരിക്കലും നന്നാകാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. കാരണം അവന് വീട്ടിൽ നിന്ന് കിട്ടുന്നത് അത്തരം പ്രകൃതമാണ്. എപ്പോഴും ശണ്ട കൂടുന്ന മാതാപിതാക്കളുള്ളൊരു വീട്ടാണ് വീടാണെങ്കിൽ ആ കുട്ടിക്ക് ആങ്സൈറ്റി ലെവൽ കൂടുതലായിരിക്കും, ആ ആ കുട്ടിക്ക് ഭയം കൂടുതലായിരിക്കും, അതുപോലെ തന്നെ കുറ്റവാസന കൂടുതലായിരിക്കും. അതൊക്കെ വലിയ ഡേഞ്ചർ സോണിലേക്ക് എത്തിക്കും. ചിലപ്പോൾ മാതാപിതാക്കൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരും ബെഡ്റൂമിൽ പോയിട്ട്. പക്ഷെ കുഞ്ഞ് കാണുന്നത് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ മാത്രമാണ്, നിങ്ങൾ ഒന്നിക്കണത് കുഞ്ഞ് കാണുന്നില്ല. അവിടെ വിഷയം.
ബെഞ്ചമിൻ എന്ന് പറയുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, ബെഞ്ചമിൻ, ജർമ്മനിയിൽ. അപ്പോൾ ബെഞ്ചമിൻ്റെ അമ്മ വീടൊക്കെ ഇങ്ങനെ പെയിൻ്റ് അടിച്ച് വാൾപേപ്പറൊക്കെ ഒട്ടിച്ചു. അച്ഛനില്ല, കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ വളർത്തുന്നത്. അപ്പോൾ അമ്മ കടയിൽ പോവാണ് സാധനങ്ങൾ വാങ്ങാൻ. ബെഞ്ചമിൻ്റെ ഒരു കുഞ്ഞനിയത്തിയുണ്ട്, സാലി എന്നാണ് അവളുടെ പേര്. അമ്മ പറയുന്നുണ്ട്, മോനെ അമ്മ കടയിൽ പോയിട്ട് വരാ, മോൻ കുഞ്ഞിനെ സാലിമോളൊന്ന് നോക്കിക്കൊള്ളണം കേട്ടോ. അവനേറ്റു. അമ്മ കടയിലോട്ട് പോയി. ഇവൻ കുറച്ചു നേരം സാലിനേക്ക് ഇങ്ങനെ നോക്കിയിരുന്നു, കുഞ്ഞല്ലേ. അവന് ബോറടിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പെയിൻ്റ് അടിച്ച് വെച്ചിരുന്ന ബ്രഷുകളൊക്കെ എടുത്തിട്ട് അവൻ മതിലിലെന്തോ ഇങ്ങനെ വരക്കാൻ തുടങ്ങി. അങ്ങനെ അമ്മ വരുന്ന സമയത്ത് എന്താ, സാലിമോൾ എവിടെ ഇരിക്കുന്നത്, ഇവനതാ അമ്മ കഷ്ടപ്പെട്ടില്ലാത്ത പൈസ ഉണ്ടാക്കി ചുവര് പെയിൻ്റ് അടിച്ചതൊക്കെ ആകെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നു. ദേഷ്യം വന്ന് അവൻ അടിക്കാൻ ഓടുമ്പോഴാണ് ആ ചുമരിലെന്തോ വരച്ച് വെച്ചിരിക്കുന്നത്. അവൻ സാലിമോളെ നോക്കി നോക്കി ഇങ്ങനെ വരക്കുകയാണ്. ശരിക്കും സാലിമോളുടെ മുഖമൊന്നും അതിനില്ല, പക്ഷേ ആ രൂപം ഇങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ഇത് നമ്മുടെ സാലിമോളല്ലേടാ, ഇത് നമ്മുടെ സാലിമോളല്ലേ? ഇതവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാക്കി. അമ്മ അവനെ ചേർത്ത് പിടിച്ചിട്ടൊരു ചുംബനം കൊടുത്തു. അമ്മ അവനെ ചേർത്ത് പിടിച്ചിട്ട് ഒരു ചുംബനം കൊടുത്തു. ബെഞ്ചമിൻ, ആ കുട്ടി ആരായെന്നറിയോ? ലോക ലോകം അറിയപ്പെടുന്ന ചിത്രകാരനായ ബെഞ്ചമിൻ വെസ്റ്റായി ആ കുട്ടി മാറി. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുണ്ട്, അതിൻ്റെ പേരെന്താണെന്നറിയോ? എൻ്റെ അമ്മയുടെ ചുംബനം എന്നെ ചിത്രകാരനാക്കി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കെത്ര കൃത്യമാണ്. കുട്ടികളുടെ ദിശ നിർണ്ണയിക്കുന്നത് ആരാ? മാതാപിതാക്കളാണ്. എന്നാൽ ഈ കുട്ടിക്കൊരിക്കലും വരക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അമ്മയുടെ ചുംബനമാണ് അവനെ നല്ലൊരു ആർട്ടിസ്റ്റാക്കി മാറ്റിയത്. എന്നാൽ വരക്കാൻ ഇഷ്ടപ്പെട്ടൊരു കുട്ടിയുണ്ടായിരുന്നു ചരിത്രത്തിൽ. ആ അവൻ വീട്ടിലിങ്ങനെ ചുമരിലൊക്കെ വരച്ചിടും. അവൻ്റെ അച്ഛനത് ഭയങ്കര വെറുപ്പാണ്. അച്ഛൻ ബഹളം ഉണ്ടാക്കും, അവനെ ആക്ഷേപിക്കും, അവനെ ഉപദ്രവിക്കും. അവന് ഇരുട്ട് ഭയങ്കര പേടിയാണ്. അച്ഛനോട് പതിയെ പതിയെ മനസ്സിലിങ്ങനെ വിദ്വേഷം വരുന്ന സമയത്ത് ഒരിക്കൽ അച്ഛൻ അവൻ ഇരുട്ടത്ത് പിടിച്ച് തള്ളിയിട്ട് വാതിലടച്ചു. ഇരുട്ട് ഭയങ്കര പേടിയായതുകൊണ്ട് ഇരുട്ടും പേടി മാറ്റാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്, പുറത്തിട്ട് വാതിലടച്ചു. അവനിങ്ങനെ അലറിക്കരയാൻ തുടങ്ങി, അച്ഛാ വാതിൽ തുറക്ക്, വാതിൽ തുറക്ക് എന്ന് പറയുന്നുണ്ട്. തുറന്നില്ല. ആ അലറിക്കരച്ചിൽ അച്ഛനോടുള്ള വെറുപ്പായി. അച്ഛൻ ജൂതനായിരുന്നു. ആ ജു ആ അച്ഛൻ ജൂതനായതുകൊണ്ട് തന്നെ അച്ഛനോടുള്ള വെറുപ്പ് ജൂത സമൂഹത്തോട് മുഴുവനായി തീർന്നു. ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയ അഡോൾഫ് ഹിറ്റ്ലറായി ആ കുട്ടി മാറി. യഥാർത്ഥത്തിൽ ഒരു ഒരു ചിത്രം വര ഇഷ്ടപ്പെട്ടിരുന്നൊരു കുട്ടിയായിരുന്നു ഹിറ്റ്ലർ. ആ കുട്ടി ഏറ്റവും വലിയ കൊലപാതകിയായ, ഏറ്റവും വലിയ ക്രൂരനായ ഒരു അധികാരിയായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് മീം കാംഫ് എന്ന് പറയുന്ന മീൻ കാംഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ ആക്കിയത് എൻ്റെ അച്ഛനാണ്. ചിന്തിച്ചു നോക്ക്, നമ്മുടെ കുട്ടികൾ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ, വാശി കാണിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റീസൺ മാതാപിതാക്കളാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് നന്നായി വളരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ വലിയ അപകടമാണ്. നിങ്ങളെന്താണ് ചെയ്യുന്നത്, നിങ്ങൾ പറയുന്നതല്ല കുട്ടികൾ അനുസരിക്കുന്നത്, നിങ്ങളെന്താണ് ചെയ്യുന്നത് അതേ നിങ്ങളുടെ കുട്ടികൾ ചെയ്യുകയുള്ളൂ. നിങ്ങൾ നിസ്കരിക്കുന്നത് കണ്ടാൽ, പറഞ്ഞാലല്ല, നിസ്കരിക്കടാ നിസ്കരിക്കടാ എന്ന് പറഞ്ഞാലല്ല, നിങ്ങൾ ചെയ്യുന്നത് പതിവായി കണ്ടാൽ കുഞ്ഞതപ്രകാരം ചെയ്യും. ഇത് ചെറുപ്പത്തിലേ ശീലിപ്പിക്കണം എന്ത് നല്ല കാര്യവും.
ഈ ഹദീസ് എപ്പോഴും ഓർക്കുക. എല്ലാ കുഞ്ഞും ജനിക്കുന്നത് ശുദ്ധപ്രകൃതിയിലാണ്. അവനെ മോശമാക്കുന്നത് മാതാപിതാക്കളാണ്. ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പം ഇന്ന് സമ്മാനത്തിനുള്ളൊരു ചോദ്യമുണ്ട്. ഇരുമ്പ് വളയ്ക്കാൻ ഇരുമ്പ് അള്ളാഹു റബ്ബുൽ ആലമീൻ കീഴ്പ്പെടുത്തി കൊടുത്ത ഒരു പ്രവാചകനുണ്ട്. എത്ര കട്ടിയുള്ള ഇരുമ്പാണെങ്കിലും ആ നബി ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചാൽ വളഞ്ഞങ്ങോട്ട് പോകും, ഇഷ്ടമുള്ള രൂപത്തിലേക്ക് മാറ്റാൻ പറ്റും. അത് ഏത് പ്രവാചകനാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവരുടെയും ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. കൺകുളിർമയേകുന്ന സന്താനങ്ങളാക്കി അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ മാറ്റി തീർക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.